വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമാണ്. ഇത് Indian Real റിസർച്ചാണ്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, മറ്റുള്ളതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചിന് ശേഷം മാത്രം. ഡോളർ ഉയർന്ന നിലയിൽ നിൽക്കുന്നത് തന്നെ സ്വർണത്തിൽ വീണ്ടും പ്രഷർ ചെലുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, ട്രേഡ് പോളിസികളിലുള്ള അൺസർട്ടനിറ്റിയും ഇൻവെസ്റ്റേഴ്സ് എവിടെ ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ള ഒരു ചിന്തയില്ലാത്ത അവസ്ഥ, അതായത് ഒരു ശുഭാപ്തി വിശ്വാസമില്ല, വലിയ രീതിയിലുള്ളൊരു എന്തോ അവരെ അലട്ടുന്ന പോലെയുള്ള ഇതാണ്. അത് തന്നെ ഗോൾഡിനെയും ബാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചിലരൊക്കെ വിലയിരുത്തുമ്പോഴും ഇന്ത്യയിൽ അങ്ങനെ കരുതുന്നില്ല. ഒരു വലിയ റിസഷൻ ഭയക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇൻഫ്ലേഷൻ റിപ്പോർട്ട് 0.3 വന്നപ്പോൾ, I mean US personal consumption expenditure data. ഇത് റേറ്റ് കട്ട് ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയും ഇല്ല എന്നുള്ള ഒരു ചിന്താഗതിയും ഒക്കെയുണ്ട്. അപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും ഒക്കെ എല്ലാം വന്നിട്ടുള്ള ഒരു അർത്ഥത്തിൽ ഗോൾഡിന് അനുകൂലമാണ്. ഈൽഡ് ഇപ്പോഴും 4.24 പെർസെൻറ്റേജിന്റെ അവിടെ ഇങ്ങനെ ആ താഴ് ഭാഗത്താണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ ഡോളർ ഇൻഡെക്സ് ആണെങ്കിൽ 107 എന്ന് പറയുന്ന എബോവ് 107-ന്റെ മുകളിൽ നിൽക്കുന്നത് ഗോൾഡിന് എപ്പോഴും ഒരു ക്ഷീണം തന്നെയാണ്. എങ്കിൽ കൂടിയും നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാക്ടേഴ്സും ഡേറ്റാസും റെസിഷൻ ഭയങ്ങളും ഒക്കെ ഗോൾഡിന് അനുകൂലമായിട്ടുള്ളതാണ്. ഗോൾഡ് 2850 US ഡോളറിന്റെയും 2900 US ഡോളറിന്റെ ഇടയിൽ ഇങ്ങനെ ജസ്റ്റ് നിൽക്കുകയാണ്. 2850 ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. താഴെ 2800 അതിലേറെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയരുന്ന അവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ മൊമെൻറ്റം ഗോൾഡിന് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഗോൾഡ് ഡിപ്പിലേക്ക് അല്ലെങ്കിൽ ഡൗൺ ആയിട്ട് ആകെ പോയിട്ടില്ല. ഇന്ന് കേരളത്തിലെ ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് 7940-ഉം പവന് 63,520-ഉമാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2859 US ഡോളറാണ്. ഇപ്പോഴും പോസിറ്റീവ് ഡിറക്ഷനിലാണുള്ളത്. പക്ഷേ നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നിട്ട് ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിന്റെ ഒരു കറക്ഷനായിട്ട് മാത്രമേ ഇന്ത്യയിൽ കാണുന്നുള്ളൂ. സ്വർണ്ണവില ഇനിയും വളരെ പെട്ടെന്ന് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. കാരണം അങ്ങനെയാണ് എക്കണോമിയുടെ അവസ്ഥ എന്നുള്ളതാണ് ഇന്ത്യൻ റിയലിന്റെ വിലയിരുത്തൽ.